അങ്ങനെ ഇവന് മാത്രം ഷെയർ ചെയ്തുള്ളൂ. ഒരു കുട്ടീനെ ഞാൻ അറിയിച്ചില്ല ഇങ്ങനെ സംഭവം ഉള്ളതെന്നുള്ള കാര്യം. പിന്നെ ഇവൻ ഇന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ പറയാം, നീ ടെൻഷൻ അടിക്കല്ല, നീ ടെൻഷൻ അടിക്കല്ല, ഞാൻ ഒന്നാമത് എനിക്ക് ഇന്നലെ വർക്ക് ആയതിനോട് ഞാൻ തിരക്കായിരുന്നു, നീ ടെൻഷൻ അടിക്കണ്ട, നീ ഞാൻ വരാം, ഞാൻ വന്നിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വൈകിട്ട് അവന് പിന്നെ വൈകിട്ട് വിളിച്ചില്ല. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചിട്ട് വർക്ക് കഴിഞ്ഞിട്ട് നല്ല ബാക്ക് ഒന്നുമില്ല, അവൻ സാധാരണ രീതിയിലുള്ള എന്താണ് ചെയ്യാന്ന് വെച്ചാൽ അവന് ലീഗലായിട്ട് നമുക്ക് മൂവ് ചെയ്യാം, ഒരു വക്കീലിനെ കണ്ട് സംസാരിക്കാം, നീ വക്കീലിൻ്റെ നമ്പർ ആയിരുന്നെങ്കിൽ നീ ഇതാക്കി.
ശരിക്കും ഇത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും
Deepak എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ജീവൻ സ്വയം ഇല്ലാണ്ടാക്കിയേക്കുന്ന ഒരു വാർത്ത നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഷിംജിത എന്ന് പറയുന്ന ഒരു പൊന്നുമോള് കാണിച്ചേക്കുന്ന തന്തയില്ലായ്മയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ആ ഒരു മനുഷ്യൻ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പെൺകുട്ടികളുടെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പല വിഷയങ്ങളെ പറ്റിയിട്ട് നമ്മളും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവളെ പോലുള്ളവന്മാർ, ഈ അപ്സ കേറിജി ഉണ്ടല്ലോ, അവളും ഇവളും ഒക്കെ ഒരു ഗണത്തിൽപ്പെടുന്ന ആൾക്കാരാണ്. റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം തന്തെ പോലും വിൽക്കാൻ മടിയില്ലാത്ത കുറേ എണ്ണങ്ങളുണ്ട്. ഓക്കെ, ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങളൊക്കെ രാവിലെ എണീച്ച് വരുമ്പോഴത്തേക്കിന് വരാന്തയിൽ ഇരിക്കുന്ന ഒരു കാരണവരുണ്ടല്ലോ, ചായയും കുടിച്ച് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം അയാളുടെ അടുത്ത് നിങ്ങൾ നേരെ വന്ന് പറയണം, ബസ്സിൽ അച്ഛാ നിങ്ങൾ ഇതുപോലെ ഒന്ന് കയറി വരാം, എനിക്ക് സോഷ്യൽ മീഡിയയിലെ റീച്ചിന് വേണ്ടിയിട്ട് അച്ഛൻ വന്ന് എന്നെ കയറി ഒന്ന് പിടിക്കാവോ, ഞാനത് വീഡിയോ എടുത്ത് പബ്ലിക് ആക്കാം, അപ്പം നമുക്ക് റീച്ച് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നേരെ അങ്ങേരുടെ അടുത്ത് വേണം പോയി പറയാനൊക്കെ ഉണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ. ഓക്കെ, ഇവള് ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോക്കകത്ത് ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, സമൂഹത്തിന് വിട്ട് തന്നിരിക്കുന്നു 15/1/2026 പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിൽ കയറിയപ്പോൾ മുതൽ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടികൾക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് ഞാൻ വീഡിയോ ഓൺ ചെയ്ത് വെച്ച് അത് അയാൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങേര് അവസരങ്ങൾ കാത്തു നിന്നുകൊണ്ടേയിരുന്നു. ബസ് നിർത്തി ഇറങ്ങാൻ സമയം ആ കൈകൾ അറിയാതെ എനിക്ക് നേരെയും വന്നു. അറിയാതെ നിനക്ക് നേരെ വന്നു. അപ്പം നിനക്കറിയാം അറിയാതെ വന്നതാണെന്നുള്ളത് അല്ലേ? എന്നിട്ട് നീ ഇത് നാട്ടുകാരെ മൊത്തം കാണിക്കാനെ കൊണ്ട് റീച്ചിന് വേണ്ടിയിട്ട് എടുത്തിട്ടു അറിയാതെ വന്നതാണെന്നുള്ള. അപ്പൊ ഇവക്കറിയാം അല്ലേ? ഓക്കെ, ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴേക്കും ആള് പെട്ടെന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഈ മാന്യ അദ്ദേഹത്തെ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. ഓക്കെ, ഇങ്ങനെ നാട്ടുകാരെന്തായാലും നീ ഇതുപോലെ വിളിച്ച് അറിയിച്ചത് കൊണ്ട് തന്നെ ആ മനുഷ്യൻ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ഇവളൊരു സൈക്കോളജിസ്റ്റ് ആണ്. ഇവളുടെ ഇൻസ്റ്റയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ്, കൊമേഴ്സ് ലെക്ചറർ. അപ്പം നീ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഇതുപോലെയാണോ പഠിപ്പിച്ചു കൊടുക്കുന്നത്? സ്വന്തം തന്തേനെ വേണ്ടിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ച് ആണ് മുഖ്യം എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. ഇപ്പൊ ഇവളുമാരിങ്ങനെ കാണിക്കുമ്പോൾ പ്രശ്നം എന്താണെന്നറിയോ? ഇനി ഇത്തരത്തിൽ മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളോ അല്ലെങ്കിൽ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന പെൺകുട്ടികൾ മുന്നോട്ട് വന്ന് തുറന്ന് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും ഇങ്ങനെ ഇവളുമാർ കാണിക്കുമ്പോൾ. ഇനി മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളുമാർ കാരണമാണെങ്കിൽ എല്ലാ പെണ്ണുങ്ങളെ അല്ല, എല്ലാ സ്ത്രീകളെ അല്ല കേട്ടോ പറയുന്നത്, ഇതുപോലെ റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം തന്തേനെ വരെ വിൽക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് നമ്മളൊക്കെ നാളെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് എന്ത് വിശ്വസിച്ചാണ് ഇറങ്ങുക? പെൺകുട്ടികൾ മാത്രം, ഇപ്പൊ പുരുഷന്മാർക്ക് ആണുങ്ങൾ ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഇതുപോലെ വെറുതെ വീഡിയോ ഓൺ ചെയ്തിട്ട് താണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമൊക്കെ തീർന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ആ ബസ്സിനകത്ത് അത്രയും തിരക്കുള്ള ബസ്സാണ്. ആ സമയത്ത് ഇവളുടെ അണ്ണാക്കി പിരി വെട്ടിയിരിക്കുകയായിരുന്നു. തിരിച്ച് എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ട്, അവളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ തിരിച്ചൊരു പൊട്ടിരി കൊടുക്കാനൊക്കെ ഉണ്ട്, ഇവക്കെന്താ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇവക്കറിയാം അറിയാതെ തട്ടിയതാണെന്നോ അറിയാതെ പറ്റിയതാണെന്നോ. എടാ തിരക്കുള്ള ബസ്സല്ലേ, ഇവക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, തിരക്കുള്ള ബസ്സാണ്, തിങ്ങി നിറങ്ങി ഇവക്ക് പോകാൻ പറ്റത്തില്ലെങ്കിൽ ഇവള് വല്ല ഊബർ വല്ലതും വിളിച്ച് പോകണമായിരുന്നു ഇവള്.
ഓക്കെ, ബസ്സിനകത്ത് കയറുമ്പോൾ ഈ തിക്കും തിരക്കുള്ള സമയത്തേക്ക് ഓക്കെ ഇങ്ങനെ മോശമായിട്ട് അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രതികരിക്കണം. ഇവൾ അവിടെ അതല്ലല്ലോ ചെയ്തേക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തു ഇല്ലല്ലോ. നേരെ ഇവൾ എന്താ ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ട് തൊലിക്കുകയല്ലേ ചെയ്യുന്നത്. മുമ്പ് നമ്മൾ ഇതുപോലൊരു വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കോഴഞ്ചേരിയിൽ ബസ്സിനകത്ത് വെച്ചിട്ട് പെൺകുട്ടിയുടെ അടുത്ത് വളരെ മോശമായിട്ട് ഇവന്റെ സാമാനം പുറത്തിട്ട് കാണിച്ചേക്കുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തിൽ നേരെ എനിക്ക് അത് ഷെയർ ചെയ്യുന്ന ആ കുട്ടിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, മോളെ ഇത് നേരെ പോയി നീ പോലീസ് കംപ്ലൈന്റ് ചെയ്യുന്ന പറഞ്ഞു. ആ കുട്ടി പോലീസ് കംപ്ലൈന്റ് വീട്ടുകാരെ വിളിച്ചുകൊണ്ട് പോയി പോലീസ് കംപ്ലൈന്റ് ചെയ്ത് അവന് കൃത്യമായിട്ട് കൊടുക്കേണ്ട ഒരു പണിയും കൊടുത്ത് എന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോപ്പറായിട്ടൊരു വെയിൽ നീ ചെയ്യേണ്ട കാര്യം അതാണ്. അല്ലാതെ വന്നിട്ട് നേരെ കണ്ടോ ഗൈസ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് എടേ ആ മനുഷ്യൻ നീ വീഡിയോ ഓൺ ചെയ്ത് വെക്കുന്ന ടൈമിൽ പോലും പുള്ളി വേറെ ഒന്നും അല്ലെങ്കിൽ അങ്ങനെ വിട്ടു മാറുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. കാര്യം പുള്ളി അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, ഇനിയും ഈ ന്യൂസ് ഞാനിങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി Deepak മരിച്ചത്. Deepak ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നായിരുന്നു യുവതിയുടെ ആരോപണം. തിരക്കുള്ള ബസ്സിൽ വെച്ച് യുവതി ചിത്രീകരിച്ച വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് Deepak ആത്മഹത്യ ചെയ്തത്.
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറ പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ആൾ അതിന് മുന്നിലേക്ക് കയറി വരാത്ത മനുഷ്യനാണ്. ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ എന്തായാലും ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, മറ്റൊരാളെ ജീവിതം എടുത്തിട്ട് പന്താടരുത് എന്നുള്ളതാണ്. എന്താണ് റിയാലിറ്റി എന്ന് അറിയാണ്ട് ഒന്നും പോസ്റ്റ് ചെയ്യരുത്, ഒന്നും ഷെയർ ചെയ്യരുത്. അത് റിക്വസ്റ്റാണ്. കൂടുതലൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ പോയത് ഇവർക്കാണ്. ആ കുട്ടിക്ക് ഒരു വീഡിയോ എയർ ചെയ്തേ ഉള്ളൂ. പക്ഷേ പോയത് ഈ ഒരു അച്ഛനമ്മയ്ക്ക് മാത്രമാണ്. അവർക്ക് വേറൊരു ആരുമില്ല, അവർക്കൊരു ജോലി പോലും ഇല്ലാത്ത ആൾക്കാരാണ്. എന്താവും അവരുടെ മുന്നിലേക്കുള്ള ജീവിതം എന്നുള്ളത് കണ്ടറിയേണ്ടി വരും.
ആ കുട്ടി അതിന് അത് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് മുന്നോട്ട് മുന്നോട്ട് വരാണ്. അത് അവരെ വിജയിച്ചും ചെയ്ത കാര്യത്തിൽ നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് അടക്കമുള്ളവർക്ക് നഷ്ടപ്പെട്ട് അയ്യേ അവനെ ഞാൻ അറിയണ കാലം മുതലേ അവനൊരു ഇതിലില്ല. ഞാൻ അവനെ അത്ര ഞങ്ങളൊരു വേണ്ടത്തരത്തിൽ പോലും പോകില്ല. അവനെ ഞങ്ങളെ സുഹൃത്തുക്കൾക്കായാലും ആർക്കായാലും അറിയാം.
അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Deepak കണ്ണൂരിൽ പോയിരുന്നു. അതായത് Deepak ഇവിടുത്തെ ഒരു വസ്ത്ര വ്യാപാരശാലയുടെ ഒരു സെയിൽസ് മാനേജറാണ്. അതിന്റെ സെയിൽസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലങ്ങളിൽ പോകാറുണ്ട്. അങ്ങനെ പോയ സമയത്ത് ബസ്സിൽ വെച്ച് ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്നുള്ള തരത്തിൽ ഒരു വീഡിയോ പ്രചരിക്കുകയും ആ വീഡിയോ പല സ്ഥലങ്ങളിലേക്ക് എത്തുകയും അത് ഷെയർ ചെയ്യുകയും അത് പലരും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇത് കണ്ട Deepak വളരെ മനോവിഷമത്തിലായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ Deepak ഇതുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കളോട് സംസാരിച്ചിരുന്നു. ഇതിൽ വലിയ വിഷമത്തിലായിരുന്നു Deepak എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇന്നലെ രാത്രി പോലും ഇതുമായി ബന്ധപ്പെട്ട് പലരോടും സംസാരിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പല സ്ഥലങ്ങളിൽ പ്രചരിക്കപ്പെടുകയും പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പ്രചരിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ Deepak മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ഇന്നലെ രാത്രിയിലടക്കം വിളിച്ച സുഹൃത്തുക്കളോടക്കം ഈ കാര്യങ്ങളെക്കുറിച്ച് Deepak പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഏതായാലും ഈ മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏതായാലും ഗൗരവമായിട്ടുള്ള ആരോപണം കുടുംബം ഉയർത്തുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ആളല്ല Deepak. ദീപക്കുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരാതികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസോ ഒന്നും തന്നെ മുമ്പ് ഉണ്ടായിട്ടില്ല. ഇത് ദീപക്കിന്റെ സുഹൃത്തുക്കളും പറയുന്നുണ്ട്. ഒപ്പം Deepak കഴിഞ്ഞ 7 വർഷത്തിലധികമായി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമ അടക്കമുള്ള ആളുകളും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ Deepak നിരപരാധിയായിരുന്നു. പക്ഷേ ഇതുമൂലമുണ്ടായിട്ടുള്ള, അതായത് ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചത് മൂലമുണ്ടായിട്ടുള്ള മനോവിഷമത്തിലായിരുന്നു Deepak കഴിഞ്ഞ 2 ദിവസമായി. അത് തന്നെയാണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഏതായാലും ദീപകിന്റെ കുടുംബവും അതുപോലെ സുഹൃത്തുക്കളും പറയുന്ന ഒരു കാര്യം. ഈ സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്.
ഇനിയും ആ മനുഷ്യൻ്റെ വീട്ടിലുള്ള അച്ഛനും അമ്മയും അവർക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അവരെയൊക്കെ ഈ ഒരു മനുഷ്യനെ നോക്കിക്കൊണ്ടിരുന്നത്. ഇനി ആ വീട്ടുകാരെയൊക്കെ നീ വന്ന് നോക്കുമോ അതോ നിന്റെ വീട്ടിലിരിക്കുന്ന ഈ കാരണന്മാരാരെങ്കിലും വന്ന് നോക്കുമോ?
ഒരു കാര്യം ചെയ്തപ്പം എല്ലാം കൊണ്ട് അങ്ങ് തീർന്നല്ലേ, നിനക്ക് കിട്ടേണ്ട റീച്ചും കിട്ടി. നീ ഇവിടെ അത് കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല 1 മില്യൺ പ്ലസ് വ്യൂസ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. മറ്റേ വീഡിയോകൾ നേരെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് ഇവളുടെ ഒരു എക്സ്പ്ലനേഷൻ വന്ന് പറഞ്ഞുകൊണ്ടിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ അപ്സ റേജി റീസെന്റ് ആയിട്ട് ഇട്ടേക്കുന്ന ആ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് അയാൾ കംപ്ലൈന്റ് ചെയ്തില്ല, അയാൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല അതെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എടേ അയാൾ വേറെ അന്യഭാഷക്കാരൻ വല്ലതും ആണെന്നുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ ഈ ഒരു വിഷയം അറിഞ്ഞെന്ന് പോലും വരത്തില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ അറിഞ്ഞെന്ന് വരത്തില്ല. ഇപ്പൊ ആരെങ്കിലും പറഞ്ഞെങ്കിൽ കൂടി അയാളുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് കൂടി ഈ അപ്സ റേജിയെ പോലുള്ളവന്മാർക്ക് അറിയത്തില്ല. ഓക്കെ, പലരുടെയും വിഷയത്തിൽ നമ്മൾ ഇതുപോലെ സംസാരിച്ചിട്ടുള്ളതാണ്. പലർക്കും വളരെ മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാർക്കെതിരെ അത് പ്രോപ്പറായിട്ടൊരു വേയിൽ നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് കൊടുത്ത് അത് ചെയ്യുകയല്ല ഇവിടെ ഇവളുമാർ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി ആര് സംസാരിക്കും? അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം പുറത്തിറങ്ങി പോകുമ്പോഴത്തേക്കിന് റീച്ചിന് വേണ്ടിയിട്ട് ഇതുപോലുള്ളവന്മാർ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ ആരെടുത്ത് പോയി എന്ത് ആര് വിശ്വസിക്കും? അതിന് മുന്നേ ഇതുപോലത്തെ കുറെ സാധനങ്ങൾ കാണിക്കുകയല്ലേ, ഇത് ആര് വിശ്വസിക്കുന്നു പറയാനുള്ള കാരണം മറ്റൊന്നുമില്ല. ഇവള് ഈ ഒരു വീഡിയോ ഇടുന്ന ആ ഒരു ടൈമിൽ അങ്ങാണ്ട് 9K followers എന്തായിരുന്നു ഇവളുടെ ഇൻസ്റ്റയിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു മനുഷ്യൻ മരണപ്പെട്ടു ആ ഒരു കാര്യമൊക്കെ അറിഞ്ഞതിന് ശേഷമൊക്കെ ഇവിടെ ഒരു വീഡിയോ വന്നതിന് ശേഷം 11.5K followers കയറിയിട്ടുണ്ട്. എന്ത് ഇവളെന്ത് മദർ തെരേസയാ? ഇവക്ക് പിന്നെ ഈ ആൾക്കാർ ഫോളോ ചെയ്ത് പോകാനൊക്കെ ഉണ്ട്. 9Kയിൽ കിടന്നവള് 11.5Kയിൽ കിടന്നത് ഒരു മനുഷ്യന്റെ ജീവൻ ഇല്ലാണ്ടാക്കിയിട്ടാണ് വന്നേക്കുന്ന റീച്ചിലാണ്. അപ്പൊ ഈ ഫോളോ ചെയ്ത് പോയേക്കുന്ന ആൾക്കാരില്ല. അപ്പം ഇവളെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ കൂടിയുണ്ട്. ആ മനുഷ്യൻ മരണപ്പെട്ടു, എന്നിട്ടും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ ബാക്കിയുള്ള ആൾക്കാർക്ക്? ആ മനുഷ്യൻ നിരപരാധിയാണെന്നുള്ളത്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇവളിട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഇവളുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ, നമുക്കതൊന്ന് കേൾക്കാം.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ,
പിന്നെ നിന്റെ അപ്പൂപ്പന്റെ രണ്ടാം കെട്ടിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്.
ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്.
ഈ ഇവള് തന്നെയല്ലേ ക്യാപ്ഷനകത്ത് കൊണ്ടിട്ടേക്കുന്ന അറിയാതെ ആ കൈകൾ എൻ്റെ അടുത്തേക്കും വന്നു എന്നുള്ളത്.
അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി ഇല്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഇത്
അല്ല, അയാള് ഇപ്പൊ നോക്കുമ്പോ എന്താണ്, നീ അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു, അപ്പൊ എന്തെങ്കിലും അവിടെ റീൽസ് ആയിട്ടോ പ്രാങ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പല വീഡിയോസ് വ്ലോഗ് എടുക്കാനോ ഒക്കെ പലരും ഇതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ എടുക്കാറുണ്ടല്ലോ, അതുപോലെ എന്തെങ്കിലും ആണെന്നുള്ളത് വിചാരിച്ചിരിക്കുക. കാര്യം ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ, ആ പുള്ളിക്ക് കാണാൻ പറ്റൂലേ? അങ്ങനെ കണ്ടിട്ട് ഓക്കെ, ഇത് കണ്ടിട്ടും ചെയ്യുന്ന ആൾക്കാരുണ്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്കകത്ത് എടേ ഇവിടെ അറിയാതെ തട്ടിപ്പോയെന്നുള്ളത് ഇവള് തന്നെ ആ ഒരു ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്നു, അപ്പൊ അങ്ങനെ വളരെ മോശമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ നീ എന്ത് പ്രതികരണമാണ് അവിടെ നടത്തുന്നത്? അപ്സ റേജി വന്ന് വീഡിയോക്കകത്ത് പറയുന്നുണ്ടായിരുന്നു ഞാൻ അവിടെ പ്രതികരിച്ചു, അത് നിങ്ങളാരും കണ്ടില്ലല്ലോ എന്ന്. ഇല്ല, കണ്ടില്ല. ഇവിടെ വന്ന് കൊണച്ചുകുത്തി കാണിച്ചേക്കുന്ന സാധനങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് വെച്ചിട്ട് എങ്ങനെയാണ് പറയുന്നത് അത് മോശമായിട്ട് അയാൾ പെരുമാറി എന്നുള്ള സാധനങ്ങളൊക്കെ?
കാണിക്കുന്നത് ഇയാൾ ഇതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു
അതായത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് പോലും നമ്മൾ മുമ്പ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്കിന് ആ സംസാരിച്ചേക്കുന്ന ആരെക്കുറിച്ചാണോ അവരെ അടുത്തറിയുന്ന പല ആളുകളും നമുക്ക് മെസ്സേജ് പറഞ്ഞിട്ട് ബ്രോ ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്, ബസ്സിൽ ഇത് എല്ലാ ദിവസവും ഇത് തന്നെയാണ്, നാട്ടുകാരുടെ നല്ല തല്ല് കിട്ടുന്നത്, എന്നാലും ഇയാൾ ഇത് റിപ്പീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, ഇയാൾക്ക് ഭാര്യ മക്കളൊന്നുമില്ല, മറ്റേ ആ കോഴഞ്ചേരി ആ ഒരു വിഷയം. അപ്പം അങ്ങനെ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതിനകത്ത് ഈ ഒരു മനുഷ്യനെ പറ്റിയിട്ട് അടുത്തറിയുന്ന ആൾക്കാർക്കൊന്നും ഇത്തരത്തിൽ മോശമായിട്ടൊന്നും പറയാനില്ല, വളരെ നല്ലൊരു മനുഷ്യനാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ആൾക്കാർക്ക് സംസാരിക്കാനുള്ളത്.
നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാത്ത നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നതുകൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല, ഇതൊരു major psychological and social issue ആണ്. സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റി.
അത് ശരിയാണ്. ഇപ്പം ആ 9K 11.5K വന്നേക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കേണ്ടത് തന്നെ. കാരണം നിന്നെ പോലെ തന്നെ റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം തന്തേനെ പോലെ വിൽക്കാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരാണ്. നമ്മൾ വാക്കുകളൊക്കെ കൺട്രോൾ ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണാണ്, നമുക്കൊന്നും പറയാൻ പറ്റൂല, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൂങ്ങൂടെ. ഓക്കെ, എന്നാണെങ്കിൽ ഞാൻ ഇതിന് ശേഷം ഓരോ ന്യൂസ് ഇങ്ങനെ നോക്കുന്ന ടൈമിൽ ഞാനൊരു വീഡിയോയുടെ തമ്മിൽ ഇങ്ങനെ കണ്ടിരുന്നു, രാഹുൽ ഈശ്വർ പുരുഷ കമ്മീഷനായിട്ട് ബന്ധപ്പെട്ട് ഇവൾക്കെതിരെ കംപ്ലൈൻറ്റ് എന്തോ കൊടുക്കാൻ പോയി എന്നുള്ളൊരു സംഭവം നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ ഒരു വ്യക്തിയുടെ സുഹൃത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ അങ്ങോട്ട് വെക്കാം.
ഇതിനായിട്ട് ഇത് ആ കുട്ടീൻ്റെ വീഡിയോ കണ്ടാലറിയാം, ആ കുട്ടി ക്രിയേറ്റ് ചെയ്യാണ്, ബാക്കിലേക്ക് മാറി നിന്ന് വരാം, പിന്നെ മുന്നോട്ട് തന്നെ വരാം. എന്നിട്ട് അവർ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ സൗകര്യത്തിൽ ചെരിഞ്ഞ് നിന്ന് കൊടുക്കുക. എന്നിട്ട് ആ തട്ടണം മുട്ടണമൊക്കെ അവർ വീഡിയോ റെക്കോർഡ് ചെയ്യുക, അവർ സൗകര്യം ചെയ്യാണ്. അവർ മാക്സിമം അത് മുതലെടുക്കാൻ ചെയ്യണം, റീച്ച് കിട്ടാൻ വേണ്ടി അവർ മാക്സിമം സന്തോഷത്തോടെ തന്നെയാണ് അത് ചെയ്യണത്. വീഡിയോ ആ വിഷയം ഞാൻ ആർക്കും വീഡിയോ ആർക്കും ഷെയർ ചെയ്തില്ല. അങ്ങനെ ഇവന് മാത്രം ഷെയർ ചെയ്തുള്ളൂ. ഒരു കുട്ടീനെ ഞാൻ അറിയിച്ചില്ല ഇങ്ങനെ സംഭവം ഉള്ളതെന്നുള്ള കാര്യം. പിന്നെ ഇവൻ ഇന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ പറയാം, നീ ടെൻഷൻ അടിക്കല്ല, നീ ടെൻഷൻ അടിക്കല്ല, ഞാൻ ഒന്നാമത് എനിക്ക് ഇന്നലെ വർക്ക് ആയതിനോട് ഞാൻ തിരക്കായിരുന്നു, നീ ടെൻഷൻ അടിക്കണ്ട, നീ ഞാൻ വരാം, ഞാൻ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകിട്ട് അവന് പിന്നെ വൈകിട്ട് വിളിച്ചില്ല. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചിട്ട് വർക്ക് കഴിഞ്ഞാൽ നല്ല ബാക്ക് പെയിൻ ആയതിനോട് ഞാൻ എന്താക്കി, ആ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾ ഇവിടെ പോയിരിക്കും, മാനഞ്ചറിൽ പൊതുവെ മാനഞ്ചറ ബീച്ചിൽ പോയിരിക്കണതാണ്. ഓൻ അതിൽ ഓവർ പാനിക് ആയിട്ടൊന്നുമില്ല, അവൻ ടെൻഷൻ അടിച്ചിട്ടൊന്നുമില്ല. അവൻ സാധാരണ രീതിയിലുള്ള എന്താണ് ചെയ്യാന്ന് വെച്ചാൽ അവന് ലീഗലായിട്ട് നമുക്ക് മൂവ് ചെയ്യാം, ഒരു വക്കീലിനെ കണ്ട് സംസാരിക്കാം, നീ വക്കീലിൻ്റെ നമ്പർ ആയിരുന്നെങ്കിൽ നീ ഇതാക്കി വെച്ചോന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ ഞായറാഴ്ച വരാം, ഞായറാഴ്ച നമുക്ക് എന്തായാലും സംസാരിക്കാം, ഈ വിഷയം സംസാരിക്കാം. തൽക്കാലം നീ എന്തായാലും ഇത് പുറത്തേക്ക് ഇറങ്ങണ്ട, ഇന്ന് നീ വീട്ടിലിരുന്നാണ്, ഇതിപ്പോൾ വൈറലായതല്ലേ, ഇനിയിപ്പോൾ മാനഞ്ചറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരെന്തെങ്കിലും നീ എന്തെങ്കിലും തരത്തിലുള്ള സംസാരം വരണ്ടെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു, നീ അവിടെ നിന്ന് നിൽക്ക്, നാളെ രാവിലെ ഞാൻ വീട്ടിലേക്ക് വരാം, വന്നിട്ട് ഞങ്ങൾക്ക് ഒരു അഡ്വക്കേറ്റിനെ കാണാം, സംസാരിക്കാം, ലീഗലായിട്ട് പ്രൊസീഡ് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് ഫോൺ രണ്ട് സ്വിച്ച് ഓഫ് ആക്കി. ടയർഡായതുകൊണ്ട് രാവിലെ ഞായറാഴ്ച ദിവസമാണ്, ലീവുള്ള ദിവസമാണ്, ആരും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കേണ്ട വെച്ചിട്ട് ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കിടന്നതാണ്. ഇന്ന് രാവിലെ ഫോൺ അലാറ 6 മണിക്ക് അലാറം അടിഞ്ഞ് ഫോൺ ഓൺ ആയാലാണ് എനിക്ക് കോൾ വരുന്നത്, ഇങ്ങനെ സംഭവിച്ചു പറഞ്ഞിട്ട്. ഇവനാണെങ്കിൽ ഇവിടെ ആകെ അച്ഛനമ്മ മാത്രമേ ഉള്ളൂ, പ്രായാധികമുള്ള അച്ഛനമ്മ മാത്രമേ ഉള്ളൂ, വേറൊരു റിലേറ്റീവ് ഇല്ല. അവർ രണ്ടാളും അവന് മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ, വേറെ ആരുമില്ല. പിന്നെ എന്ത് സഹായം കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഞങ്ങളെ വിളിക്കും, റൂട്ട് പോയിട്ട് ഞങ്ങളെ വിളിക്കും, ഞങ്ങൾ ഇവിടെ അടുത്തുള്ളവരാണ്, വേഗം വരൂ, അങ്ങനെയൊക്കെയുള്ള ഇതാണ്. ഇതിങ്ങനെ ഒരു സംഭവം എന്തായാലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇതിന് പിന്നിൽ എന്ത് പ്രവൃത്തി ആര് ചെയ്തതായാലും അത് തക്കതായ ശിക്ഷ കിട്ടണം. അത് ഏത് രീതിയിലായാലും അവർക്ക് അതിനുള്ള ഇതവിടെ എത്തണം, റീച്ച് അവിടെ എത്തണം, ഇത് ജനങ്ങൾ അറിയണം.
കേട്ടല്ലോ, നിനക്ക് കിട്ടേണ്ട റീച്ച് എന്തായാലും കിട്ടിയല്ലോ അല്ലേ? ആ വ്യക്തി സ്വയം ജീവൻ ഇല്ലാണ്ടാക്കിയതല്ല, ഇവള് കൊന്നതാണ്. ഇവള് കൊന്നതാ, അത്രേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എന്താണ് ആ മനുഷ്യൻ? ഇപ്പം ആ മനുഷ്യനെ പറ്റിയിട്ട് ആദ്യം പുറത്തു നിൽക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട് ഒരു പാവം പിടിച്ചൊരു മനുഷ്യനാണെന്നുള്ളത്.
എൻ്റെ സ്ഥലം എറണാകുളമാണ്, പുള്ളി കോഴിക്കോടുള്ളതാണ്. നമുക്കൊരു മെൻസ്വെയർ ഉള്ളതാണ്. അപ്പോൾ പുള്ളി നമുക്കിവിടെ ഷർട്ട് സപ്ലൈ ചെയ്യുന്നതിൻ്റെ എക്സിക്യൂട്ടീവാണ്. ഒരു അയ്യവാവ മനുഷ്യനാണ്. പുള്ളി ഇന്നലെ രാത്രി ഒരു 11 മണിക്ക് ശേഷം തൂങ്ങി.
സിസ്റ്ററിന്റെ ഹസ്ബൻഡൊക്കെ ഇപ്പോൾ അവരെ വീട്ടിലാണുള്ളത്. അവർ ഇപ്പം എന്തായാലും സൂയിസൈഡ് ചെയ്തൊക്കെയാണ്, ഫാനിൽ ഹാങ് ചെയ്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഒന്നും വീട്ടിൽ നിന്ന് ബോഡി എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെ പോലീസും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. കോഴിക്കോടാണ് വീട്, മീൻചന്ത ആ ഒരു ഏരിയയിലാണ്. അത്രയും ഞങ്ങൾക്കൊക്കെ പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ഒരു മോന് മാത്രമേ ഉള്ളൂ ഒരു വീട്ടിൽ. അത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കെയർ ചെയ്യണ, നമ്മൾ പേഴ്സണലി അറിയുന്ന ആളാണ്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം മൂപ്പരടുത്തുനിന്ന് വരൂല. അത് മൂപ്പർക്ക് എന്തോ താങ്ങാൻ പറ്റില്ല. രാത്രിയിൽ പോലും അളിയൻ ഈ വിഷയത്തെക്കുറിച്ച് മൂപ്പരോട് നല്ലോണം സംസാരിച്ചത്.
അങ്ങനെയുള്ള ആ ഒരു വ്യക്തിനെ ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ ചിത്രീകരിച്ച് കഴിഞ്ഞപ്പോൾ നിനക്ക് എന്ത് സുഖമാണ് നിനക്ക് കിട്ടിയത്? സോഷ്യൽ മീഡിയയിലെ റീച്ചിന് വേണ്ടിയിട്ട് പലരും പല കോപ്രായങ്ങളും കാണിക്കാറുണ്ട്. കാണിച്ചോട്ടെ, കാണിച്ചോട്ടെ. സോഷ്യൽ മീഡിയയിലെ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട് പലരും കാണിക്കുന്നുണ്ട്, കാണിച്ചോട്ടെ. പക്ഷെ ഒരാളുടെ ജീവൻ ഇല്ലാണ്ടാക്കിയിട്ട് വേണോ? ഒരാളെ കൊന്നിട്ട് വേണോ നീ പറയുന്ന റീച്ച് ഉണ്ടാക്കാനാണ്? ഈ അടുത്ത് മറ്റേ ഷാജഹാൻ ഷാ ഇവരൊക്കെ ആണെങ്കിൽ മറ്റേ വർഗീയത ഉണ്ടാക്കിയിട്ട് ഒരു റീച്ച് ഉണ്ടാക്കാനെ കൊണ്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇതാണ്ട് ഇതുപോലത്തെ ഒരു സാധനം ഒന്ന് എന്തോന്നടാ ഇതൊക്കെ? കൂടുതലായിട്ട് ഈ സംഭവം കേട്ട അന്നേരം തൊട്ടാണെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് നല്ല രീതിയിൽ പൊളിയോടെ അത് ഒരാളുടെ ജീവൻ ഇല്ലാണ്ടായി ഇങ്ങനെ കാണിച്ചത് സോഷ്യൽ മീഡിയയിലെ റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയിട്ട് ഇമ്മാതിരി തന്തയില്ലായ്മ കാണിച്ചിട്ട്. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയണില്ല, പെണ്ണാണ് മാത്രമല്ല അധികമായിട്ട് ഇനിയും പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് സഭ്യത കുറച്ചധികം ലംഘിച്ച് പറയേണ്ടതായിട്ട് വരും. അതുപോലത്തെ ഒരു വിഷയമാണ്. അവളൊരു സൈക്കോളജിസ്റ്റ് ആണ്. സൈക്കോളജിയുടെ എന്തോ മാങ്ങാത്തൊലി അരച്ച് കലക്കി വെച്ചേക്കുന്നതാണ്. പക്ഷെ ഒരു മനുഷ്യനെ അയാൾ എന്താണെന്ന് മനസ്സിലാക്കാനെ കൊണ്ട് കഴിവില്ലാത്തൊരു മറ്റേ മോളാണ്. അയാൾ ഇറങ്ങി ഓടിയെന്ന്, ഇവള് വീഡിയോ എടുക്കാൻ പിന്നെ ഇറങ്ങി ഓടിയെന്ന് ഇതേ ഇവള് തന്നെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അറിയാതെ എൻ്റെ അടുത്തോട്ടും കൈ വന്നു എന്ന്.
എന്താണ് പറയേണ്ടുന്നത് കുഞ്ഞെ? നിന്നെയൊക്കെ എന്താ പറയേണ്ടത്? വീട്ടിലൊരാളുണ്ടല്ലോ, വിളിച്ചിറക്ക്. ഇതുപോലെ റീച്ച് വേണമെന്നുള്ളവന്മാര് സ്വന്തം വീട്ടിലിരിക്കുന്ന കാരണവരെ വിളിച്ചിറക്ക്. ബസ്സിനകത്ത് കയറിയിട്ട് പറ, അച്ഛാ നിങ്ങൾ എന്നെ കയറി പിടിക്ക്, ഞാൻ വീഡിയോ എടുക്കാം, നമുക്ക് റീച്ച് ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ടങ്ങ് ഉണ്ടാക്ക്. അല്ലെ വീട്ടിൽ സഹോദരൻ കാണുമല്ലോ, സഹോദരനോട് പറ, അനിയനോ ചേട്ടനോ ആരോളോ അവരോട് പറ, അവരോട് അല്ലെങ്കിൽ നിന്റെയൊക്കെ അപ്പൂപ്പൻ കാണുമല്ലോ, അവരോട് കാണിക്ക്. ഇവിടെ റീച്ചിന് വേണ്ടിയിട്ടല്ല, പിന്നെ എന്തോതിനാണ്? പിന്നെ ആരുടെ രണ്ടാം കല്യാണം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ഇട്ടേക്കുന്നത്, തൊലിച്ചേക്കുന്നത്? ഇപ്പൊ നമ്മൾ നാളെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും നമുക്ക് നല്ല പേടിയുണ്ടേ, ഏതൊരു പെണ്ണ് ഇതുപോലെ വന്ന് കാണിച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആരോട് പറയും, ആര് വിശ്വസിക്കും? അമ്മയെ തല്ലിന് രണ്ടഭിപ്രായം എന്ന് പറയുന്നത് പോലെ ഇവിടെ ഫോളോ ചെയ്ത് വന്നേക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ മതിയല്ലോ നമ്മുടെ ഒരാളുടെ ജീവിതം ഇല്ലാണ്ടാക്കാനെ കൊണ്ട് തന്നെ. എന്താണെങ്കിലും ഇത്രയും പറഞ്ഞാൽ നിൽക്കുകയാണ്, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പല സ്ഥലങ്ങളിലോട്ടും വേണ്ട, എത്ര മാത്രമേ പറയാനുള്ളൂ. എന്താണെങ്കിലും ഇതുപോലെ തന്നെ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കണം കേട്ടോ നിന്നെ പോലുള്ളവന്മാർ.